എന്താ ഭൂരിപക്ഷം
ഞാൻ ചോദിച്ചത് C P I M state C P M central committee ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തിറക്കിയിരിക്കുന്നു. രാജ്യത്ത് ഈ ഇരുപത് ദിവസത്തിനകത്ത് മുസ്ലിങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലായ അക്രമം വ്യാപിക്കുകയാണ്, ഇത് തടയേണ്ടതുണ്ട് എന്ന നിലപാട് കൺസേൺ ഒരു പാർട്ടി പങ്കുവച്ചു.
നിഷാദിനെ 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 ഒരു ഒരു- ഒരു മിനിറ്റ് നിഷാദിനെ നിങ്ങൾ കേരളം ഇപ്പൊ നിങ്ങൾ നിങ്ങൾ ഞാൻ ചോ- ഞാൻ ചോദിക്കട്ടെ, ഒരു മിനിറ്റ്.
നിങ്ങളുടെ കൺസേൺ എവിടെ? നിങ്ങളുടെ ട്വീറ്റ് എവിടെ? നിങ്ങളുടെ വർക്കിംഗ് കമ്മിറ്റിയുടെ പ്രസ്താവന എവിടെ? അതിന്റെ നിലപാടിനെ കുറിച്ച് ഒരു ഉദാഹരണം പറഞ്ഞോളൂ, ഞാൻ ഇരിക്കാം. ഒരു ഉദാഹരണം പറഞ്ഞോളൂ. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായതിനു ശേഷം ഈ രാജ്യത്തെ ഏറ്റവും ഭീതിതമായ സംഗതി മുസ്ലിങ്ങൾക്കെതിരെ നടക്കുന്ന ഈ അക്രമവും ആറു പേരുടെ കൊലപാതകവുമാണ്.
എപ്പോഴാണ് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായത്? ഏ, മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ.
അയാൾ മിണ്ടിയില്ല.
ഏ, എന്റെ എന്റെ നിഷാദെ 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 മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ രാഹുൽ ഗാന്ധി പ്ര- ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായിട്ട്.
ഞാൻ ചോദിക്കുന്നത് അയാൾ മിണ്ടിയിട്ടില്ല എന്നാണ്. ആ പറഞ്ഞൂടെ?
മൂന്ന് ദിവസം കൊണ്ട് എല്ലാം അങ്ങ് പരിഹരിക്കാമെന്നാണോ? ഞങ്ങള് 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 നിലപാടെടുക്കുന്നില്ല എന്നല്ല, അങ്ങേക്ക് ചില ദുഷ്ടലാക്കുണ്ട്.
പരിഹരിക്കണ്ട, പരിഹരിക്കാൻ നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് എവിടെ? നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് എവിടെ?
ആ ദുഷ്ടലാക്ക് ഇന്ത്യയിലെ ബി ജെ പിക്കെതിരായി ന്യൂനപക്ഷ ന്യൂനപക്ഷ വേട്ടക്കെതിരായി അതിശക്തമായി നിലപാടെടുക്കുന്ന മതേതര മു- പാ- പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിനെ തകർക്കുക.
ഏത് ശക്തം? വെറുതെ അതിശക്തം എന്നുള്ള വാക്കിനൊക്കെ ഒരുപാട് അർത്ഥമുണ്ട്.
അത് തകർക്കുന്നത് അങ്ങ് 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 നരേന്ദ്രമോദിയെ അവ- അവ- തുറന്നു വിട്ട് ഇവിടെ ഞങ്ങളാണ് ഞങ്ങളാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് മേടിക്കുവാനുള്ള നിങ്ങളുടെ നിങ്ങളുടെ ഇരവാദമാണ്.
അതിശക്തം എന്ന വാക്കിനൊക്കെ ഒരുപാട് അർത്ഥമുണ്ട് നിയാസ്. ശ്രീ പി എൻ നിയാസ്, അതിശക്തം എന്നുള്ള വാക്കിനൊക്കെ ഒരുപാട് അർത്ഥമുണ്ട്. ഏത് അതിശക്തമായ നിലപാട് എവിടെ എടുത്തു, എപ്പോ എടുത്തു എന്നാണ്. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായതിനു ശേഷം രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി നീറ്റ് പരീക്ഷയെക്കുറിച്ച് മിണ്ടിയല്ലോ.
ആ ഇരവാദം അത് ഗുണം ചെയ്യില്ല, ദോഷമേ ചെയ്യൂ.
രാഹുൽ ഗാന്ധി നീറ്റ് പരീക്ഷയെക്കുറിച്ച് മിണ്ടുമെന്ന് പറഞ്ഞല്ലോ, ഹീറ്റ് വേവിനെ കുറിച്ച് മിണ്ടുമെന്ന് പറഞ്ഞല്ലോ, ട്രെയിൻ സുരക്ഷയെക്കുറിച്ച് മിണ്ടുമെന്ന് പറഞ്ഞല്ലോ. ഇതൊക്കെയാണ് ആദ്യത്തെ പതിനഞ്ച് ദിവസത്തെ പദ്ധതി.
മൂന്ന് ദിവസം കൊണ്ട് അദ്ദേഹം എന്തെല്ലാം വിഷയങ്ങൾ അറിയിച്ചു നിങ്ങൾ കേൾക്ക്.
അതിലെവിടെയാണ് അതിലെവിടെയാണ് മുസ്ലിം വിരുദ്ധ ഹേറ്റ് ക്രൈം?
മൂന്ന് ദിവസം കൊണ്ട് എന്നെ നിഷാദെ ഇങ്ങനെ അങ്ങ് അസഹിഷ്ണുത മാത്രമല്ല, എന്ത് വിഷയമാണുള്ളത്?
അതിലെവിടെയാണ് മുസ്ലിം വിരുദ്ധ ഹേറ്റ് ക്രൈംസ്?
മൂന്ന് ദിവസം കൊണ്ട് ഈ രാജ്യത്തെ നീറുന്ന നിരവധി വിഷയങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നു.
നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങള് നിങ്ങൾ ലൈ ആ അതിലെവിടെ അതിലിതുണ്ടോ?
നിങ്ങൾക്കറിയാലോ, ഇന്ത്യയുടെ പ്രതിപക്ഷത്തെ പ്രതിപക്ഷ നേതാവിന്റെ
അതിലിതുണ്ടോ?